ഇതെന്നെ ആണോ ഞാൻ കണ്ട ലോ കോളേജ് പിള്ളേര് എൺപത്തി മൂന്നില് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എൺപത്തി മൂന്ന് എൺപത്തിനാലിലൊക്കെ ഭയങ്കര എനർജറ്റിക് ഉള്ള പിള്ളേരായിരുന്നു അന്ന് ആ കാലത്ത് ഞാൻ സമ്മതിക്കാം ഇവരാണ് ലോ കോളേജ് പിള്ളേര് ഈ കോളേജിലുള്ളവരാണോ ഇങ്ങനെ അല്ല റിയാക്ട് ചെയ്യേണ്ടത് ഞാൻ ആക്ച്വലി പേടിച്ചിരുന്നാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി അറിയോ ഞാൻ പറഞ്ഞ എന്തിനാണ് എന്നെ കൊണ്ടുപോകുന്നത് പണ്ടത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു എനിക്ക് ഞാൻ പറയുന്നില്ല എന്താണെന്നത്യ്യോ നാണകം വെരി മച്ച് നിങ്ങളുടെ ഈ ഹാർട്ടി വെൽക്കമിന് ബാഡ് ബോയ്സിനെ കുറിച്ച് ഒന്നും പറയാനില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സിനിമ കണ്ടവർ സോറി ട്രെയിലർ കണ്ടവരാണ് ആൻഡ് ഇതില് എന്താ പറയുക നിങ്ങൾക്ക് അല്ലെങ്കിലും എനിക്കിതൊരു വ്യത്യസ്ത ഒരു സിനിമയാണ് ഞാൻ എൻ്റെ ഇങ്ങനെ ഒരു ജോണറിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപ്പീലോ ഇങ്ങനെ ഒരു സ്കെയിലോ ഞാൻ ഇതുവരെ ഈ അടുത്ത കാലത്ത് പടം ചെയ്തിട്ടില്ല മലയാളത്തിൽ അതും ഓണം റിലീസിന് സോ എനിക്ക് വളരെയധികം ടെൻഷനുണ്ട് ഇതിൻ്റെ ഔട്ട്കം നാളെ അറിയുള്ളൂ നിങ്ങളൊക്കെ കണ്ടിട്ട് വേണം പറയാം അറിയാൻ എങ്ങനെയുണ്ട് സിനിമ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഷൂട്ടിങ് തീരുന്നവരെ ഇത് ഈ പടത്തിനെ കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ഓമർ പറയുന്നത് പോലെ ഇറ്റ്സ് എൻ ഓമർ ഫൺ ഫിലിം ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ കാരണം വെച്ചാൽ ഈ പടത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഓണം മനസ്സിൽ വെച്ചുകൊണ്ട് റിലീസ് ചെയ്യാൻ വേണ്ടി വേണ്ടിയിരുന്നപ്പോൾ ഇതിനൊരു ക്ലീൻ ഫിലിം ആക്കി കിടക്കണം ഹ്യൂമറിൽ പല ഇതുമുണ്ട് ഇതിൽ ഒരുപാട് ഉണ്ട് ഒരു നല്ല നീറ്റ് ഫിലിമാണ് പക്ഷെ നല്ല ഒരുപാട് ചിരിക്കുക സോ ഓണത്തിന് നിങ്ങൾക്ക് അടിച്ചു പഠിക്കണമെങ്കിൽ അഫ്കോഴ്സ് മറ്റുള്ള ഉണ്ട് ഓണത്തിന് നല്ല നല്ല സിനിമകൾ വേറെ വരുന്നുണ്ട് ഫോർ എക്സാമ്പിൾ എ ആർ എം ടോവിനോട് പടം അത് നിങ്ങൾ കാണാം ത്രീ ഡി എക്സ്പീരിയൻസാണ് നല്ല സിനിമയാണ് ഞാൻ കേട്ടു പിന്നെ നമ്മടെ കിഷ്കിന്റെ കാണ്ട് ഇതിന്റെ ആസിഫ് അലിയുടെ സിനിമ കൊണ്ടല് പെപ്പടി സിനിമ ഒരു ആറ് പടം ഇറങ്ങുന്നുണ്ട് പിന്നെ സോ ഇതൊക്കെ നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ട് ഓണത്തിന് ഈ വർഷത്തെ ഓണം നിങ്ങൾക്ക് അടിച്ചുപഠിക്കാനുള്ള സിനിമകളുണ്ട് സിനിമ കാണുന്ന ഓണത്തിൽ കാണുന്ന ഐ തിങ്ക് ഒരു കൾച്ചറുടെ ഭാഗമാണ് നമ്മുടെ മലയാളികളുടെ അല്ലേ സോ പ്ലീസ് എൻജോയ് ഫാമിലിയായിട്ട് വരാം കുട്ടികളായിട്ട് വരാൻ പ്രത്യേകത ഇറ്റ്സ് എ ഫൺ ഫിലിം അത്രേ ഉള്ളൂ ഇതിൽ വലിയ ഡീപ്പായിട്ടുള്ള സ്റ്റോറിയൊന്നും ഇല്ല പക്ഷെ നല്ല സിനിമയാണ് എന്നെ സംബന്ധിച്ച് അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയിൽ വർക്ക് ചെയ്തത് ഞാൻ നേരത്തെ ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് ഈ സിനിമയിൽ നിങ്ങൾ ഒരിക്കലും എന്നെ കാണാത്തൊരു ഒരു രഹമാനെ കാണാം ആ ട്രെയിലറ് കുറച്ച് കണ്ടു ഇനി രണ്ട് മണിക്കൂർ നാളെ നിങ്ങൾക്ക് കാണാം സോ താങ്ക് യു ഈ സ്നേഹത്തിന് നന്ദി ഒരുപാട് ആരും നന്ദി ഞാൻ പറയുന്നു താങ്ക് യു സോ മച്ച് ബാക്കി ഓൾറെഡി സംസാരിച്ചിട്ട ഞങ്ങൾ ബാറ്റ് ബോയ്സ് എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല കേട്ടോ എൻ്റെ കൂടെ എപ്പോഴും ഒരു നാല് പേരുണ്ട് ആക്ച്വലി അഞ്ച് പേര് ഷീലു വിത്ത് ഷീലു സോ ഇതിൽ ബിബിൻ വൺ ഓഫ് ദ ബാറ്റ് ബോയ് ആണ് സെൻഡിൽ ബാറ്റ് ബോയ് ആണ് ഹാൻസ് ആൻഡ് പോൺ നല്ല ഹാൻഡ് ഈ പൂവാർക്ക് കൊടുക്കുന്നത് ഞാൻ വാങ്ങിക്കല്ലേ വാങ്ങിക്കല്ലേ ആരും അയ്യോ ഞങ്ങൾ നാല് പേരുമാണ് ഇവിടുത്തെ ബാഡ് ബോയ്സ് ഈ ബാഡ് ബോയ്സ് ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് സ്കൂളിൽ നിന്ന് തുടങ്ങും ക്ലാസ്മേറ്റ്സ് ആണ് ഞങ്ങൾക്ക് ഒരുമിച്ച് പഠിച്ചവരാണ് അതായി അതിന്റെ ഒരു നോട്ട് അല്ലേ ഒരുമിച്ച് പഠിച്ച്